നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വളരെ കഷ്ടിച്ചുള്ള വിജയമായിരുന്നു ബി ജെ പിയുടേത്. ഒറ്റയ്ക്ക് നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞിട്ട് കേവല ഭൂരിപക്ഷം പോലും നേടാൻ മോദിക്കും പരിവാരങ്ങൾക്കും സാധിച്ചിരുന്നില്ല. കോൺഗ്രസിന് അനുകൂലമായ ശക്തമായ കാറ്റിൽ ആടിയുലഞ്ഞ ബി ജെ പി സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് അധികാര കസേരയ്ക്ക് സമീപം തന്നെ എത്തപ്പെട്ടത്. ഇത്തവണയും മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ മതത്തിന്റെ പേരിലുള്ള ചേരിതിരിവുണ്ടാകുമെന്നും ന്യൂനപക്ഷത്തെ അവഗണിക്കുമെന്നും തീർച്ചയായിരുന്നു. എന്നാൽ സഖ്യകക്ഷികളുടെ നിലപാട് തീർത്തും ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ രീതിയിലായിരുന്നു ഉണ്ടായത്. മുസ്ലിങ്ങൾക്ക് സംവരണം അനുവദിക്കില്ലെന്ന് മോദി പറഞ്ഞപ്പോഴും മോദിയുടെ വാക്കിനെ തട്ടിക്കളഞ്ഞുകൊണ്ടാണ് അവർക്ക് സംവരണം അനുവദിക്കുമെന്നും അവർക്ക് നൽകേണ്ടതായുള്ള പരിഗണന നൽകുമെന്നും സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും വ്യക്തമാക്കിയത്. എന്നാൽ അതേ ജെ ഡി യുവിലെ നേതാവാണ് ഇപ്പോൾ മറ്റൊരു നിലപാടുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തനിക്ക് വോട്ട് ചെയ്യാത്തതിനാൽ മുസ്ലിങ്ങൾക്കും യാദവ വിഭാഗത്തിനും വേണ്ടി പ്രവർത്തിക്കില്ലെന്ന വിവാദ പ്രസ്താവനയുമായി J D U M P Devesh Chandra താക്കൂറാണ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. മുസ്ലിങ്ങളുടെയും യാദവ വിഭാഗത്തിന്റെയും ആവശ്യങ്ങൾ പരിഗണിക്കില്ലെന്ന് എം പി പറയുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടാണുള്ളത്. മുസ്ലിങ്ങൾക്കും യാദവ വിഭാഗത്തിനും തന്നെ കാണാൻ വേണമെങ്കിൽ വരാം, ചായയും സ്നാക്സും കഴിച്ച് മടങ്ങാം, പക്ഷേ ഒരു നയാ പൈസയുടെ സഹായവും പ്രതീക്ഷിക്കരുതെന്ന് അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാൾ സഹായം അഭ്യർത്ഥിച്ച് എന്നെ കാണാൻ വന്നിരുന്നു. ആദ്യമായി വന്നതിനാൽ അയാളോട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞില്ല. താൻ ആർ ജെ ഡിക്കല്ലേ വോട്ട് ചെയ്തതെന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അതേ എന്ന മറുപടിയാണ് തനിക്ക് ലഭിച്ചത്. തുടർന്ന് ചായ നൽകിയതിനു ശേഷം തനിക്ക് സഹായം തരാനാവില്ലെന്ന് പറഞ്ഞ് അയാളെ തിരികെ അയക്കുകയായിരുന്നുവെന്നും താക്കൂർ പറയുന്നുണ്ട്. സീതാമർഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അമ്പത്തൊന്നായിരം വോട്ടുകൾക്കാണ് താക്കൂർ ജയിച്ചത്. രാഷ്ട്രീയ ജനതാദളിന്റെ അർജുൻ റായി ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. അതേസമയം എം പിയുടെ പ്രസ്താവനയ്ക്കെതിരെ ആർ ജെ ഡി രംഗത്തെത്തിയിരുന്നു. എം പിയോ എം എൽ എയോ പ്രധാനമന്ത്രിയോ ഏതെങ്കിലും സമുദായത്തിന് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ അല്ല പ്രവർത്തിക്കേണ്ടത്, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ്. തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ അയാളൊരു പ്രദേശത്തിന്റെ ജനപ്രതിനിധിയാണ്. സീതാമർഹിയിലെ എം പിയാണ് ഇപ്പോൾ ദേവേഷ് ചന്ദ്ര താക്കൂർ. അതിനാൽ തന്നെ എല്ലാവരെയും ഒരുപോലെ കാണാൻ എം പിക്ക് കഴിയണമെന്നും ആർ ജെ ഡി ആവശ്യപ്പെടുകയായിരുന്നു. ന്യൂനപക്ഷത്തെ അവഗണിക്കില്ലെന്ന് പറഞ്ഞ അതേ ജെ ഡി യുവിന്റെ ഒരു മൂലയിൽ നിന്നാണ് ഇപ്പോൾ അതിന് വിപരീതമായിട്ടുള്ള ശബ്ദമുയരുന്നത് എന്നത് ഏറെ ഭീതിയുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വെടക്കാക്കി തനിക്കാക്കിയിട്ടുള്ള കഥകളാണ് ബി ജെ പിയുടെ ചരിത്രത്തിൽ ആകെ മൊത്തം കാണാൻ കഴിയുന്നത്. ജെ ഡി യുവിനുള്ളിലെ രണ്ടഭിപ്രായങ്ങൾ ജെ ഡി യുവിന്റെ തകർച്ചയാണോ സൂചിപ്പിക്കുന്നത് എന്നതും ഇപ്പോൾ ഉയരുന്ന സംശയങ്ങളിൽ ഒന്നാണ്. സഖ്യകക്ഷികൾക്ക് മോദിക്കൊപ്പം ഭരണം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, അതോ സഖ്യകക്ഷികളെ ഭിന്നിപ്പിച്ച് ബി ജെ പിക്കുള്ളിലാക്കുന്ന പതിവ് ചരിത്രം ആവർത്തിക്കുമോ എന്നതിലേക്കാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇനി നടക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.